Hi, welcome back to Power Electro Techy. നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതാണ്, ഒരു ഹീറ്റ് ഗണ്ണാണ്. കണ്ടില്ലേ, 1800 വാട്ട്സ് heat gun. ഇത് കൂടുതൽ ഉപയോഗം വരുന്നത് പ്ലംബിങ്ങുകാർക്കാണ്. plumbing ചെയ്യുന്നവർക്കും വയറിങ് ചെയ്യുന്നവർക്കുമാണ് ഇത് കൂടുതൽ ഉപയോഗപ്പെടുന്നത്. ഇതുകൊണ്ട് രണ്ട് പൈപ്പിൻ്റെ കണ്ടോ സോക്കറ്റ് അടിക്കാൻ പറ്റും. ഇത് ചൂടാക്കിയിട്ട് ഇത് വികസിപ്പിച്ചിട്ട് ഇത് കയറ്റി സോക്കറ്റ് അടിക്കാൻ പറ്റും. രണ്ട് പൈപ്പ് തമ്മിൽ സോക്കറ്റ് അടിക്കാൻ പറ്റും. ഇതൊരു ഉപയോഗം. പിന്നെ നമുക്കിത് അഴിയാൻ മേലാത്തത് കണ്ടോ, അഴിയാൻ മേലാത്ത തുരുമ്പുള്ള അഴിയാൻ മേലാത്ത നെട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ഒരു 5 മിനിറ്റോളം വെച്ചിട്ട് ചൂടാക്കി കൊടുക്കുക. ചൂടാക്കിയിട്ട് ഇത് കൈപ്പിടിച്ച് ചൂടാക്കരുത്, എന്തെങ്കിലും ഇതിൻ്റെ മണ്ടയ്ക്ക് എന്തെങ്കിലും വെച്ചിട്ട്, ഇതൊരു മങ്കി പ്ലെയറാണ്, ഇങ്ങനെ വെച്ചിട്ട് ചൂടാക്കി കൊടുക്കുക. നമുക്ക് എത്ര അഴിക്കാൻ പറ്റാത്ത നെട്ടാണ് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. കൊണ്ട് ചൂടാക്കി കൊടുത്തത് ഒരു സെക്കൻഡ് ചൂടാക്കിയിട്ട് കാര്യമില്ല, 5 മിനിറ്റോളം ചൂടാക്കി കൊടുക്കുക. ചുട്ടു പഴുത്തിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഊരി കിട്ടും. പിന്നെ അങ്ങനെ കുറേ ഉപയോഗങ്ങളുണ്ട് ഇതുകൊണ്ട്. ഇപ്പോൾ വയറിങ്ങുകാർക്കാണെങ്കിൽ മറ്റേ റബ്ബറിൻ്റെ സ്ലീവ് ഉണ്ട്, അത് നമുക്ക് വയർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ കയറ്റിയിട്ട് ചൂടാക്കി കൊടുക്കാൻ പറ്റും. ഇതുകൊണ്ട് ചൂടാക്കി കൊടുക്കാൻ പറ്റും. പല പല ഉപയോഗങ്ങൾ ഇതുകൊണ്ടുണ്ട്. പ്ലംബിങ്ങുകാർക്കാണ് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഈ സാധനം. നമുക്കിതിപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. നമുക്കിത് അങ്ങനെ സോക്കറ്റ് അടിക്കാൻ പറ്റും നോക്കാം. സോക്കറ്റ് യൂസ്ഫുൾ ഉണ്ട്. ഇതിപ്പം ഒന്നേകാലിൻ്റെ പൈപ്പ്, അത് ഒന്നേകാലിൻ്റെ PVC പൈപ്പാണിത്. കണ്ടില്ലേ, ഹൈ കൗണ്ടിൻ്റെ ഒന്നേകാലിൻ്റെ PVC പൈപ്പാണിത്. നമുക്ക് സോക്കറ്റ് അടിച്ച് നോക്കാം. അത് നമുക്ക് ഈ heat gun ഒന്ന് ഓണാക്കാം. നമുക്ക് സോക്കറ്റ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് രണ്ട് പൈപ്പ് നമ്മൾ സോക്കറ്റ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിലൊന്ന് ചൂടാക്കി കൊടുക്കുക, റൊട്ടേറ്റ് ചെയ്യുക, കൈ കൊണ്ട് റൊട്ടേറ്റ് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചില ആളുകളൊക്കെ എപ്പോഴും ചൂട്ട് കത്തിച്ചല്ലേ പേപ്പർ കത്തിച്ചല്ലേ തന്നെ ആക്കുന്നുണ്ട്, ഇങ്ങനെ ചൂടാക്കുന്നുണ്ട്. അതിന്റെ ആവശ്യമില്ല. ഇപ്പം നമുക്ക് ഈ സാധനം ഉള്ള കാരണം ഇത് എളുപ്പമാണ്. കുറച്ചും കൂടെ ആക്കിയിട്ട് നമ്മൾ കൈ കൊണ്ട് ആക്കി നോക്കുക, ഇത് ആയോന്ന്. കുറച്ചും കൂടെ ആകാനുണ്ട്.
നമുക്ക് ആമസോണിൽ വാങ്ങാൻ കിട്ടും. heat gun എന്ന് അടിച്ചു കൊടുത്താൽ ആമസോണിൽ വാങ്ങാൻ കിട്ടും. കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് കണ്ടോ സോക്കറ്റ് അടിക്കാം സിമ്പിളായിട്ട്. കണ്ടോ, അനായാസമായിട്ട് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? ഇത് വയറിങ്ങുകാർക്ക് ഉപയോഗം വരും. അതൊക്കെ മറ്റേ റബ്ബറിന്റെ സ്ലീവ് ഇടാൻ വേണ്ടി ഉപയോഗം വരും. ഇതുകൊണ്ട് കണ്ടോ, നല്ല വൃത്തിയായിട്ട് കണ്ടില്ലേ? ഇത്രേ ഉള്ളൂ പരിപാടി. നമുക്കിത് അഴിയാൻ മേലാത്ത നെട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അഴിക്കാൻ പറ്റും. ഇത് ചൂടാക്കിയിട്ട് ഇങ്ങനെ ഒരു മങ്കി സ്പാനറോ ഇങ്ങനെ മങ്കി സ്പാനറോ മങ്കി പ്ലെയറൊക്കെ വെച്ചിട്ട് നമുക്കിത് ഗൺ ഓണാക്കുക, ഇത് വെച്ച് കൊടുക്കുക. ഇങ്ങനെ നെട്ടിന്റെ ഭാഗം വെച്ച് കൊടുക്കുക. അപ്പോൾ കുറേ സമയം ചൂടാക്കി കഴിയുമ്പോൾ ചുട്ടു പഴുത്ത് കഴിയുമ്പോഴത്തേക്കും കുറേ സമയം പിടിക്കണം. അങ്ങനെ ഇത് ചുട്ടു പഴുത്ത് കഴിയും. അന്നേരം നമുക്ക് വേറെ നമുക്കിത് WD-40 ഉണ്ട്. WD-40 എന്നൊരു സംഭവം ഉണ്ട്. കണ്ടില്ലേ? ഇത് ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് വിൽക്കുന്ന കട കിട്ടും. ഇത് WD-40. ഇത് നല്ല ചുട്ട് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് കുറച്ച് തൊട്ട് ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ ഉണ്ടോ, അങ്ങനെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ പെട്ടെന്ന് സ്പാനർ വെച്ച് പെട്ടെന്ന് നമുക്ക് അഴിക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അഴിഞ്ഞ് കിട്ടും. ഇങ്ങനെ കണ്ടോ, ഫാസ്റ്റായിട്ട് അഴിക്കാൻ പറ്റും. എത്ര തുരുമ്പുള്ള നെട്ടാണെങ്കിലും നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. എത്ര തുരുമ്പാണെങ്കിലും അഴിച്ചെടുക്കാൻ പറ്റും സിമ്പിളായിട്ട്. ഇതാണ് അതിൻ്റെ ഉപയോഗം. അപ്പോൾ ഫ്രണ്ട്സ്, thanks for watching.